അപ്പൊ ഇത് നല്ല അടിപൊളി പെരുമഴ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടാ.
ഞാൻ കൊടേന്റെ ഉള്ളിൽ കയറാൻ പോവാ.
അപ്പൊ ദേ സണ്ണിചേട്ടനും സ്റ്റീവ് കൂടെ അവിടെ നിക്കണ്ട്. അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോണേ. ഇപ്പൊ അവന് വലിയ പ്രോബ്ലം ഇല്ല, എന്തായാലും ഡോക്ടറെ കാണിച്ചേക്കാന്ന് വിചാരിക്കണു. പിന്നെ എങ്ങനെയാവെന്ന് അറിയില്ലല്ലോ. സ്റ്റീവ് സ്റ്റീവ് അപ്പയുടെ കൂടെ കൊട കയറി സന്തോഷത്തിലാ.
കൊടയിലാണ്.
അപ്പൊ ഞങ്ങള് വരാ ചേട്ടാ, പൊക്കോ.
ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വരാം.
ആ, ബൈ ബൈ. കൊടയാണെങ്കി വലിയ കൊടയൊക്കെ നമ്മുടെ കാറിലിരിക്ക, എക്കോ സ്പോട്ടിൽ ഇരിക്ക.
അപ്പൊ
നാനോലും ഒരു കൊട ഇരിപ്പുണ്ട്.
എനിക്ക് അമ്മ പിടിച്ചു, ഞാൻ പിടിച്ച അമ്മയ്ക്ക്
ഇത് ഒരു കുഞ്ഞു കൊടയാണുള്ളത്. ഇത് പിടിച്ചിട്ട് ഞാൻ പോണ. ഗ്രേസ് ഇത് പിടിക്കണ്ട.
ഞാനിരിക്കട്ടെ. ഇതെനിക്ക് അമ്മ പിടിച്ചു.
ഗ്രേസിന് ആ പുതിയ കൊട അധികം ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാനിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കണം.
ഇതാണ് ഇനിയാണ് ഞാൻ യൂസ് ചെയ്യാൻ പോണത്. ഞാൻ അത് യൂസ് ചെയ്യും.
അപ്പൊ പോവാ പോവാ.
വാ, ഞാൻ പോണേ.
ആ, നടന്നോ, അമ്മ വരാം. നടന്നോ.
അമ്മ എവിടെ വിടണ്ട?
അപ്പൊ അങ്ങനെ ഞങ്ങള് നനഞ്ഞ് കുളിച്ച് നമ്മുടെ വണ്ടിയിൽ കേറിയിട്ടുണ്ട്. എല്ലാവരും നനഞ്ഞങ്ങട് ചീഞ്ഞു. പെരുമഴ തന്നെ.
അപ്പയും മാത്രം നന്ദി ചെയ്തില്ല.
അപ്പൊ സ്റ്റീവ് നനഞ്ഞില്ലേ?
ആര് പറഞ്ഞു? ഞാനും നനഞ്ഞു.
അപ്പ നനഞ്ഞു, സ്റ്റീവ് നനഞ്ഞില്ല. അപ്പൊ അങ്ങനെ ദേ നല്ല അടിപൊളി മഴയുണ്ടെന്ന്, നല്ല മഴ ദിവസം തോന്നണേ. സനജാനി ഇതിന്റെ ഇടയിൽ ഒന്ന് ജസ്റ്റ് കുറച്ചു നേരം ഒന്ന് മയങ്ങി, അല്ലെങ്കിൽ പിന്നെ ഒരു ക്ഷീണാവും. എന്തൊക്കെ.
എന്റെ പാന്റൊക്കെ നനഞ്ഞു.
അപ്പൊ ഇനി നേരെ ഹോസ്പിറ്റലിലേക്ക്. മഴ കുറയോ?
തകർത്ത് വീണുണ്ട് മഴ, നല്ല സൂപ്പർ മഴ.
കുറയാൻ ചാൻസ് ഇല്ലല്ലേ?
അറിയില്ല, ഇന്നോട് മഴ തുടങ്ങണമെന്ന് പറഞ്ഞേ.
ആണോ? അപ്പൊ സ്കൂളിൽ പോകുമ്പോ എന്താവാവോ?
ആ,
ചെലപ്പോ ഞാൻ ആ കൊട പിടിച്ച് കൊണ്ടുവരും.
അവളുണ്ട്, അവളൊരു കൊടയുണ്ട്.
ആ, കൊറേ കൊണ്ട് പോകാൻ വേണ്ടിയാണ് കൊച്ചു സ്കൂളിലേക്ക് പോകാൻ വെയിറ്റ് ചെയ്തോണ്ടൊക്കെ. പിന്നെന്താ പറയാ ഒന്നുമല്ലോ, മറന്നുപോയി. എന്താണാവോ പറയാ വന്നേ? ആ, മറ്റേ ഇത്ര നാളായിട്ട് നമ്മൾ ഇത്ര മഴ കൊണ്ട് പോയിട്ടില്ലല്ലോ ഇങ്ങടും.
ഇല്ലില്ല, നമ്മളങ്ങനെ മഴയത്ത് ഇറങ്ങാറില്ല, നമുക്ക് അതിന്റെ ആവശ്യം വരാറില്ല.
ആ, ശരിയാ. നമ്മുടെ നാനോ വീട്ടിലുള്ളപ്പോ നമ്മൾ നേരെ നാനോയിലേക്ക് കേറാറ്.
ആ,
ഈ എന്നിട്ട് പിന്നെ മഴ അധികം കൊള്ളേണ്ട വന്നിട്ടില്ല. നിറച്ചും മഴയുടെ ഉള്ളിൽ കൂടെ ഒരു പഴയകാല ഓർമ്മ വന്നു.
എന്റെ കാലൊക്കെ ചെളിയായി.
പക്ഷെ
മോളിത്തിരി ചെളിയൊക്കെ ആവണം കാലുമേ.
ഇതാ.
മാവിന്റെ കൊമ്പ് ഒടിഞ്ഞു വീണാക്കണ്ടേ.
അപ്പൊ ദേ ഞങ്ങള് ഹോസ്പിറ്റലിൽ എത്തിയിട്ടാ, എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ മഴ കുറച്ച് കുറഞ്ഞു അല്ലേ?
ആ, ഈ ഏരിയയിലേക്ക് ഇല്ല.
ആ, എനിക്ക് ഹോസ്പിറ്റൽ ജീവിതം വലിയ ഇഷ്ടമില്ല. പക്ഷെ ഇവന് വലിയ പ്രശ്നമില്ല കേട്ടോ ഇപ്പൊ. എന്നാലും നമുക്ക് ദേ നമ്മള് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടേ. കൈ കൊട്ടണം ഹോസ്പിറ്റലിൽ എത്തിയപ്പോ. വലിയ തിരക്കുണ്ടല്ലേ?
ഉണ്ട്. ഞാനേ അങ്ങോട്ട് കയറ്റി നിർത്താം.
ആ ആ, ഓക്കെ ഓക്കെ.
ഇവിടെയാണ് സ്റ്റീവനെ പ്രസവിച്ചത്.
ആണോ? നിന്നെ ഇവിടെ തന്നെ പ്രസവിച്ചേ? ആ, ഇവിടെ നിർത്തിക്കോ, ഞങ്ങള് ഇറങ്ങാം.
ശിവ് എന്തിട്ടാ? അപ്പ എവിടെ? അപ്പ വന്നിട്ടില്ല. ചൂമ പ്രസേ. ഈ സ്റ്റീവിന് ലിഫ്റ്റിൽ കയറുമ്പോ ചെറിയൊരു പേടിയുണ്ട്. അതിങ്ങനെ ഒന്ന് ചെറിയൊരു അനക്കനങ്ങുമ്പോ ആള് പേടി ഇങ്ങനെ ഒരു ഇത് കാണിക്കാറുണ്ട്. ഇന്ന് വലിയ കുഴപ്പമില്ലല്ലോ. അപ്പ അതിക്കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പ ആരോടെ അങ്ങോട്ട് വർത്താനം പറയാൻ പോയി.
നോക്കി നല്ല കാട്ടി വിട്ടത്.
വാ പോവാ. ഓടി നടക്ക്. ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ആ കൊടുത്തു കൊടുത്തു. ഇതെങ്ങടെ കൊണ്ടുപോണേ? അങ്ങട് കൊണ്ടുപോ, അങ്ങട്.
നല്ല മഴയുണ്ട്, അടിപൊളി മഴ. ഓ മഴ തകർത്ത് പെയ്യുന്നു. മഴ പെയ്യണോണ്ടെന്ന് അറിയില്ല, ഒട്ടും തിരക്കില്ല കേട്ടൊന്ന്.
അപ്പൊ അങ്ങനെ ദേ സ്റ്റീവ് കുട്ടനെ ഡോക്ടറൊക്കെ കാട്ടി ഞങ്ങൾ തിരിച്ചു പോവാണ്. വലിയ പ്രശ്നമൊന്നുമില്ല. ഡോക്ടറെ കണ്ടപ്പോ കരച്ചിലായിരുന്നു. അത്ര നേരം നല്ല ഉഷാറായിരുന്നു. അപ്പൊ മരുന്നൊക്കെ തന്നിട്ടുണ്ട്, വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാന്ന് പറഞ്ഞു.
എന്തായാലും മരുന്നൊക്കെ തന്നിട്ടുണ്ട്.
അപ്പൊ എന്തായാലും മാറിക്കോളായിരിക്കും. ആദ്യമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ആൾക്കാരില്ലാണ്ട് കാണുന്ന കുട്ടികളുടെ ഏരിയയിൽ.
മഴയായിട്ടാ.
അപ്പൊ അങ്ങനെ ഞങ്ങള് വണ്ടിയിൽ കേറിയിട്ടാ. മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. മഴ പെരുമഴ ഇല്ലാന്നുള്ളൂല്ലേ?
എന്താ നമ്മുടെ ചാനലത്തെ കാലാവസ്ഥ പ്രവചന ചാനലോ? മഴയുടെ അപ്ഡേറ്റ് ഫുള്ള്
അല്ല, ഈ മഴ പെയ്തോണ്ടിരിക്കണ സുഖമില്ല. എന്താ പെട്ടെന്നൊരു ബ്രേക്ക് എന്റെടാ. അപ്പൊ ഞങ്ങള് നേരെ ഇനി
വീട്ടിലേക്ക്.
വീടെത്തിയപ്പോ ഇപ്പൊ തന്നെ വലിയൊരു മഴ പെയ്തിട്ടുണ്ടായെന്ന് പറഞ്ഞല്ലോ. ഇവിടെയൊക്കെ ആകെ വെള്ളമായിട്ടാ. നോക്കിയൻ, വീടിന്റെ ഫ്രണ്ടില് ഇവിടെ ആകെ വെള്ളം കെട്ടി, അവിടെ വഴിയിൽ കെട്ടി, ഈ പറമ്പിൽ അവിടെയൊക്കെ വെള്ളം കെട്ടിയേക്കാ. ചീമയ്ക്കും താന്നു പോവും, എന്നാലും നല്ല വെള്ളം. പണ്ടേ ഒരു ദിവസം ഫോട്ടോ എടുത്തത് ഇങ്ങനെ വെച്ചിട്ടായിരുന്നു ഇവിടെ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അന്ന് ഇത്ര വെള്ളം ഉണ്ടായില്ല, ഇതിപ്പോ നന്നായിട്ടുണ്ട്. അവിടെയൊക്കെ വെള്ളം കെട്ടിയേക്കാണ് ആ സൈഡൊക്കെ. അപ്പുറത്തെ പറമ്പിലൊക്കെ വെള്ളം. ഇവിടെ എവിടെയോ ബ്ലോക്ക് ആയിട്ടുണ്ട് വെള്ളം, അതാണ് ഇങ്ങനെ നിക്കണേ. അപ്പുറത്തെ പറമ്പൊക്കെ നോക്കിയേ, അപ്പുറത്തെ പറമ്പിലൊക്കെ നിറയെ വെള്ളമാണ്. ഇവിടുത്തെ ഈ പുല്ലിന്റെ ഇടയിൽ ബ്ലോക്കിങ് നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് നേരെ ആക്കണം ഈ ദിവസങ്ങളിൽ. ഇവിടുത്തെ കുറച്ച് പുല്ല് എത്താൻ ബാക്കിയുണ്ട്, ഒന്ന് ചെത്തി ക്ലിയർ ആക്കണം. ഇത് കഴിഞ്ഞ ദിവസം മേഘസ്ഫോടനമൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ കളമശ്ശേരി ഭാഗത്തൊക്കെ, അതുപോലെ തോന്നുന്നു ഇവിടെ ഒക്കെ വെള്ളം അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് നിറഞ്ഞു ആ ഒരു മഴയിൽ ഫുള്ള്. നമ്മുടെ ഇവിടെ അധികം കെട്ടിയിട്ടൊന്നുമില്ല, വെള്ളം കണ്ട് ഒഴുകി പോയി. എന്നാലും ഇവിടെയൊക്കെ ഉണ്ടോ ഫുള്ള് വെള്ളം, ഭയങ്കര വെള്ളം വന്നു. കിണറിലെ വെള്ളം ദേ ടോപ്പ് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഗ്രൗണ്ട് ലെവലിന്റെ അടുത്ത് തന്നെയാണ് ഇപ്പൊ കിണറിലും വെള്ളം വന്നേക്കുന്നത്. അവിടെയാണ് നമ്മുടെ മോട്ടറിന്റെ പൈപ്പ് പോണ ഓട്ടം. അപ്പൊ അതിന്റെ അടുത്ത് വരെ എത്താറായിട്ടുണ്ട്. നല്ല മഴയായിരുന്നു, ഞങ്ങളൊന്ന് ആശുപത്രി പോയി വന്നപ്പോഴേക്കും. അപ്പൊ അതേ വന്ന വഴിക്ക് ഭക്ഷണം കഴിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കുളിക്കാൻ പോലും കയറിയിട്ടില്ല കേട്ടോ. കാരണം ഇനി ഇവിടെ കുറച്ച് വെള്ളമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തുറന്നു വിടാൻ, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കണേ. അപ്പോൾ ഇവിടെ വന്ന് അതുപോലെ ഒന്ന് പുറത്തു പോകാനുണ്ട്, ചാലക്കുടിക്കും കൂടിയും പോകാനുണ്ട്. അപ്പം ഇനി അത് കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാൻ പറ്റും. അപ്പോൾ അത് ഈ കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പം മുട്ട പൊരിച്ചതുണ്ട്, ഉണക്കമീൻ വറുത്തത്, മാന്തളീരുണ്ട്, പിന്നെ മാങ്ങ അച്ചാറും ഇതും കൂട്ടി കഞ്ഞിയാണ് ഇന്നത്തെ ഉച്ചക്കാലത്തെ സ്പെഷ്യൽ.
കഞ്ഞി,
അത് ഈ മഴയത്ത് ആഹാ അടിപൊളി.
ചൂടൻ കഞ്ഞി. അങ്ങനെ ഞങ്ങളിതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നേരെ ചാലക്കുടിക്ക് വന്ന് സ്റ്റീവിൻ്റെ മുടി ഒന്ന് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തു. ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. ഏകദേശമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തു, അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ. പിന്നെ സണ്ണിചേട്ടൻ ദേ ഷേവിങ്ങും എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹെഡ് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചാലക്കുടി വെച്ച് ചേച്ചീനെയും ലീ ചേച്ചീനെയും ചേട്ടനെയും അഞ്ജലിക്കുട്ടനെയൊക്കെ മീറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഒന്ന് ജസ്റ്റ് ചായയൊക്കെ കുടിച്ചിട്ട് അവരോട് ഇന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് അവർ രാത്രി നമ്മുടെ വീട്ടിൽ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ താഴത്ത് കുറേ മീനും കാര്യങ്ങളൊക്കെയുള്ള അക്വേറിയങ്ങളൊക്കെയുള്ള ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റീവിന് മീനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിയപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കയറി മീനൊക്കെ കാണിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ ഇനി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. സ്റ്റീവിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. രാവിലത്തെ ആ ഒരു ലൂസ് മോഷൻ അത്ര ഒരു പ്രോബ്ലം ഉണ്ടാക്കിയിട്ടില്ല. പനിയാണെങ്കിലും അങ്ങനെ അത്ര വലിയ പ്രശ്നം ഉണ്ടായില്ല. എന്താവോ പറ്റിയെന്നറിയില്ല പെട്ടെന്ന്. എന്തായാലും ഇപ്പോൾ ആള് ഓക്കെയാണ്. അപ്പോൾ കുറേ പേര് സുഖമാവട്ടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു, പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you. ചെറിയൊരു ലൂസ് മോഷൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടെന്നല്ലാണ്ട് ആൾ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം. Bye bye.
ഇവിടെ മഴ ദേ വീണ്ടും തകർത്ത് പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. സൂപ്പർ മഴ.